പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആമീൻ പ്രാർത്ഥിക അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാസനത്തിലൂടെ കൃപാസനത്തിന് ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതം നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുതൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ സഭാത്മക പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുന്നു ഞങ്ങൾ ഞങ്ങൾ അങ്ങയോടെ അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം അങ്ങേമസം പ്രപഞ്ചപ്രതിയെ തന്നെ പ്രപഞ്ചപ്രകൃതി ണം വഴീകരണം വഴിമേ ഇടയാക്കി പരിശുദ്ധമേ പരിശുദ്ധ ഉപമാലമാതാവി ഉപമാല സകല സകല കൃപാസനം പ്രാർത്ഥന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ കർത്താവെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയെ പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മയും ദേവമാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ നാമത്തിലെ ഭാരങ്ങളിൽ ഇരിക്കുന്നവരെ ഈ പ്രാർത്ഥന കൊണ്ട് പ്രത്യേക ആശ്വാസം പ്രാപിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മക്കളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അതിജീവിക്കുവാൻ അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഓരോരോ രോഗത്തെക്കുറിച്ച് ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുന്ന കാഴ്ചപ്പാടുകൾ തങ്ങൾ രോഗം കൊണ്ട് ഇനി വലയാൻ പോവുകയാണെന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരുടെ മേൽ ഓപ്പറേഷൻ പേര് നിശ്ചയിച്ചിരിക്കുന്നവരുടെ മേൽ അവരുടെ ഭവനങ്ങളുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങനെ പിടാനുഭവത്തിൽ ഓർത്തും പഞ്ചക്ഷതങ്ങൾ ഓർത്തുകൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ ദൃശ്യനെ സ്വീകാര്യമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു മുടി കൊഴിയുന്നുണ്ട് കർത്താവ് കണ്ണിന് കാഴ്ച മങ്ങുന്നവരുണ്ട് കർത്താവ് കണ്ണിന് ഓപ്പറേഷൻ ചെയ്യുന്നവരുണ്ട് ഈ കർത്താവേ അങ്ങനെ എല്ലാവരും അങ്ങ് കണ്ണുകളെ സ്പർശിക്കണമേ മൂക്കിൽ ദശ വളരുന്നവർ ആന്തരികമായ അഭയവങ്ങളിൽ സിസ്റ്റമുള്ളവർ കർത്താവ് ഞരമ്പുകൾ ബ്ലോക്കുള്ളവർ എല്ലാവരെയും സമർപ്പിച്ച് മുഴകളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കൾ കർത്താവേ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മക്കൾ പരീക്ഷ എഴുതി തീർന്ന മക്കൾ അവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കൾ യോഗ്യതാ പരീക്ഷ മത്സ്യ പ്രതീക്ഷ പരീക്ഷ അങ്ങനെ ഓരോ പരീക്ഷകളിലേയും കർത്താവേ അവരുടെ പെർഫോമൻസ് വളരെ പൂർ ആയിട്ടുള്ളവരുണ്ട് ആ കുഞ്ഞുങ്ങളുടെ മേൽ കൃത്യ നിന്റെ കൃപ കൊണ്ട് മാത്രമേ രക്ഷപ്പെടുത്തുള്ളൂ കൃത്യം അനുദിക്കുന്ന എല്ലാവരുമേലും നിൻ്റെ അനുതാപത്തിന് അതിൻ്റെ അനുഗ്രഹം നൽകണ ചൊരിക്ക് ചൊരിയടുന്ന പ്രാർത്ഥിക്കുന്നു തങ്ങൾക്കുള്ള കാക്ഷി വിഭവങ്ങൾ വിറ്റുമാറ്റാൻ പറ്റാത്തവർ കാർഷിക വിഭവങ്ങൾ കിടന്നു പോയവർ അതിൻ്റെ പേരത്തിൻ്റെ പാട്ടത്തിനടുത്ത് പൈസ വിലക്ക് പലിശ കൂടുന്നവർ കർത്താവ് അങ്ങനെയൊക്കെ പരസ്യ കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇത് വിറ്റ് മാറ്റിയാലും കടക്കാലും നിലനിർത്താൻ പറ്റാത്ത രീതിയിൽ എന്ത് അറിയാൻ പറ്റാതെ അടുത്ത വിളവെടുപ്പിന് വേണ്ടിയുള്ള സാമഗ്രികൾ സെറ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നവർ മടുത്ത് തീർന്ന് തുലച്ച് എന്ത് ജീവിതം എന്ന് ഓർത്തോണ്ട് ഭാരപ്പെടുന്നവർ കർത്താവേ നീ അവരുടെ കരണത്ത് തന്നെ പ്രാർത്ഥിക്കുന്നു ജോലിയില്ലാത്തവർ എൻ്റെ കർത്താവ് വഴിയില്ലാത്തവർ നടപടി പോലും നഷ്ടപ്പെട്ടവരെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി അസമാധാനം ഇല്ലാത്ത കുടുംബങ്ങൾ മദ്യലഹരിയിൽ രാസലഹരിയിലുമൊക്കെ അടിപ്പെട്ടു പോയ കുടുംബങ്ങൾ കർത്താനപശുദ്ധമായ രക്തം അവിടെ മെച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ അനുദീപിക്കണം നമ്മൾ നമ്മളനുദിക്കണത് കുമ്പസാരിക്കാൻ വേണ്ടിയാണ് കത്തൊരിക്കല് അതല്ല ഉദ്ദേശം അതല്ല അനുദിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക സുവിശേഷം എന്താണ് പറയണത് അനുദപിക്കുക ദൈവരാജെ സമീപിച്ചിരിക്കുന്നു അപ്പം സുവിശേഷം നമുക്ക് നൽകണത് അതനുസരിച്ച് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യുമ്പോഴേ ദൈവത്തെ നടപടിക്കറാമോ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിയമാക്കുമ്പോഴേ ദൈവരാജെ സമീപിച്ച് നമ്മൾ ദൈവരാജ്യത്തിനാകുകയാണ് ദൈവത്തിനാണ് പ്രാധാന്യം കിട്ടേണ്ടത് നമ്മൾക്ക് ഒരു അടയാളം കിട്ടിയിട്ട് ഞാൻ വിശ്വസിക്കത്തുള്ള പറഞ്ഞാൽ അടയാളങ്ങളെ കണ്ടതുകൊണ്ടാണ് അപ്പം കഴിച്ച് തൃപ്തരായത് കൊണ്ട് ആണ് നിങ്ങൾ വിശ്വസിക്കണം എന്നുള്ള വാചനം ഇല്ല ഈശോടെ ആറ് ഇരുപത്തി ആറ് പ്രതിഭിച്ചു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ കൊണ്ടാണ് അതുകൊണ്ട് എന്താ പ്രശ്നം കഴിഞ്ഞാല് ഇപ്പോഴും അപ്പം ഒക്കെ ഒരു അടയാളമാണ് ശരിക്കും പറഞ്ഞാൽ എന്തിന്റെ അടയാളമാണ് ദൈവരാജ്യം വന്ന് പുലർന്നു കഴിഞ്ഞതിന്റെ അടയാളമാണ് കാര്യം ശക്തിയിലാണ് ദൈവരാജ്യം വരണത് ഒന്ന് കുറഞ്ഞ ദിവസം നാലും ഇരുപത് എടുത്തെ ദൈവരാജ്യം ദൈവരാജ്യം ശക്തിയിലാണ് ശക്തിയിലാണ് അപ്പം ദൈവരാജ്യം ശക്തി എന്ന് പറയുമ്പോൾ എന്താണ് ശക്തിക്ക് എപ്പോഴും അടയാളം ഉണ്ടാവും അപ്പം ശക്തിയുടെ അടയാളമാണ് ഈശോ പറയണത് ശക്തിക്ക് ഇപ്പം രോഗസൗഖ്യം നടക്കുന്നത് എന്തുകൊണ്ടാണ് ആ ശക്തിയുടെ അടയാളമാണ് പക്ഷെ ശക്തി എന്തിന്റെ അടയാളമാണ് ശക്തി ശക്തിയുടെ അടയാളമല്ല ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ് ഇപ്പം അടയാളം കാണിക്കുന്നത് എന്തിൻ്റെയാണ് ദൈവരാജ്യത്തിൻ്റെയാണ് അപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിൻ്റെയാണ് ശക്തിക്കാണ് പക്ഷേ ശക്തി എന്തിൻ്റെതാണ് ദൈവരാജ്യത്തിൻ്റെതാണ് അപ്പം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞതിൻ്റെ അടയാളമായിട്ടാണ് ഇതുപോലെ അത്ഭുതങ്ങളും സൗഖ്യങ്ങൾ നടക്കുന്നത് പത്തായി പതിനാറ് നാല് ദുഷിച്ചതും അധികാര വിഷയം അടയാളം ദുഷിച്ചതും അവിശ്വസ്തതുമായ ഈ തലമുറ യോനായുടെ അടയാളമല്ലാതെ അടയാളമല്ലാതെ എന്താ പ്രശ്നം അനുഷ്ഠിക്കുന്നവര് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ദൈവത്തെക്കാൾ പ്രാധാന്യം ദൈവത്തിന്റെ അടയാളങ്ങൾക്ക് കൊടുക്കും മർക്കൂസിന്റെ ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി പൂർത്തിയായി സമയം ദൈവരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സമീപിച്ചിരിക്കുന്നു സുവിശേഷത്തിൽ സുവിശേഷത്തിൽ കാര്യം സത്യസന്ധമായിട്ടാണ് വിശ്വാസം ആൾക്കാർ സ്വീകരിക്കണമെങ്കിൽ അത് അടയാളം കണ്ടിട്ടാണ് ആൾക്കാർ സ്വീകരിക്കുന്നത് പക്ഷെ അടയാളങ്ങളിൽ കാര്യം ഇരിക്കുന്നത് ശക്തിയിലാണ് എന്നാൽ അതിനെ പ്രതിനിധീകരിക്കണ ശക്തിയിലാണ് എന്നാൽ ശക്തിയല്ല കാര്യം ഇരിക്കുന്നത് എന്തിനാണ് ദൈവരാജ്യത്തിലാണ് ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറപ്പെടുന്ന ഒരു സമയം ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മുടെ ജീവിതം പുനഃക്രമീകരിക്കേണ്ട ഒരു സമയം അങ്ങനെ ജീവിതം പുനഃക്രമീകരിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമമാണ് പശ്ചാത്താപം അതുകൊണ്ടാണ് പറയുന്നത് പശ്ചാത്താപിക്കു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു ഈ ദൈവരാജ്യത്തെക്കുറിച്ച് അവസാന ശിഷ്യന്മാർ ചോദിക്കും കർത്താവ് അങ്ങ് രാജ്യം സ്ഥാപിക്കണമെന്ന് ഇപ്പോഴാണോ എന്ന് അവസാനം വരെ ഈ വിഷയം ഇങ്ങനെ നിൽക്കുന്ന കാണാം അതെ അതായത് അവസാനം വരെ മങ്ങാതെ ഇങ്ങനെ തിളങ്ങി നിൽക്കേണ്ട സബ്ജക്റ്റാണ് ദൈവരാജ്യം അപ്പോൾ കർത്താവ് ഇടക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് പറയുക ദൈവരാജ അവിടെയാണ് ഇവിടെയാണ് എന്ന് നിങ്ങൾ ആരും പറഞ്ഞാൽ വിശ്വസിക്കരുത് കാര്യം എന്താണ് ദൈവരാജൻ നിങ്ങൾ തന്നെയാണെന്ന് അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ദൈവ തിരുമനസ്സിന് സ്വയം സമർപ്പിച്ച് ദൈവത്തിൻ്റെ ദൈവകൃപ് ജീവിക്കാൻ തീരുമാനിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയാകാനും സുവിശേഷത്തിൻ്റെ പ്രയോക്താവാനൊക്കെ തീരുമാനിച്ച് സ്വന്തമായിട്ട് തീരുമാനിച്ച് ആൾക്കാർക്ക് ഒത്തിരി പേർ അങ്ങനെ സാക്ഷ്യം പറയുന്നുണ്ട് അതായത് പറയും ഞങ്ങൾ മരണം വരെ ഉടമ്പടി ജീവിക്കും അത് ക്രിസ്ത്യൻസ് നോൺ ക്രിസ്ത്യൻസും പറയുന്നുണ്ട് എന്താണ് അവർക്ക് ദൈവരാജ്യത്തിൻ്റെ രുചി മനസ്സിലായി ദൈവസ്നേഹത്തിൻ്റെ ആധിക്യം മനസ്സിലായി അതിനുവേണ്ടി സ്വയം സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദൈവരാജ്യത്തിൻ്റെ നിധി സമാധാനവും ഒരു സന്തോഷം മനസ്സിലായി അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ മരണം വരെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നമ്മളെ മരണം വരെ ഉടമ്പടി ജീവിക്കുന്ന ഒരാൾ പറഞ്ഞാൽ അദ്ദേഹം ദൈവരാജ്യത്തിന് മരണം വരെ നിലനിൽക്കും എൻ്റെ അർത്ഥം അതുപോലെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക